ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ വീട്ടിലെ പൂക്കളാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നതൊക്കെ. നിങ്ങൾ ഷോർട്സിലൊക്കെ കാണുന്നുണ്ടാവുമല്ലോ നമ്മുടെ വീട്ടിലെ ചെടികളൊക്കെ. അധികം ചെടികളൊന്നും ഇല്ലെങ്കിലും എല്ലാവർക്കും എൻ്റെ കുഞ്ഞു garden ഇഷ്ടമായി എന്ന് അറിയുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. കാരണം നമ്മൾ ഷോർട്സൊക്കെ ഇട്ട് കഴിയുമ്പോൾ ഒരുപാട് ആളുകൾ കാണുന്നുണ്ട്, നല്ല നല്ല കമൻറ്റുകൾ തരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആവുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് ഞാൻ ചെടി ഫ്രീ ആയിട്ട് തരും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ. അതിനുശേഷം ഇപ്പോൾ ഒരു മാസമൊക്കെ ആയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. രണ്ടേ രണ്ട് വീഡിയോയേ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ മോണിറ്റൈസേഷനും ആവില്ല അല്ലേ. അപ്പോൾ എനിക്കിങ്ങനെ ആഗ്രഹമുണ്ട്, ഇടയ്ക്കിടയ്ക്കൊക്കെ ഓരോ വീഡിയോ ഒക്കെ ഇടണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ പറ്റുന്നില്ല കേട്ടോ. എല്ലാ കാര്യങ്ങളും കൂടി ചെയ്ത് വരുമ്പോഴത്തേക്കിനും എന്താ പറയുക, വീഡിയോ ഒക്കെ ഇങ്ങനെ അവതാളത്തിലായി പോവുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ട് തന്നെ ഒരുപാട് നാളായിട്ടോ. ഞാൻ ഈ ചട്ടിയിൽ നട്ട ചെടികളൊക്കെ പുതിയ തളിരുകളൊക്കെ വന്നു തുടങ്ങി. അപ്പം തന്നെ നിങ്ങൾക്ക് ഊഹിക്കാമല്ലേ വീഡിയോ ഇടുന്നതിൻ്റെ ആ ഒരു ലാഗിങ്. ഈ ജമന്തി ചെടി നമ്മൾ വണ്ടിയിൽ നിന്ന് വാങ്ങിച്ചാണ് കേട്ടോ. ഭയങ്കര നഷ്ടമായി പോയേ. ജമന്തി വാങ്ങുന്നത് ശരിക്കും എനിക്ക് താല്പര്യമില്ലാത്തൊരു കാര്യമാണ് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ആ ഒരു പൂക്കൾ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും നമുക്കത് എന്താ പറയുക, പുതിയ തൈകൾ ഉൽപ്പാദിപ്പിച്ചെടുക്കാനൊക്കെ ഭയങ്കര പാടാണ് കേട്ടോ. കാരണം നാടൻ ജമന്തികൾ പോലെ ഇതിൻ്റെ ആ ഒരു തൈകളൊക്കെ പിടിപ്പിച്ചെടുക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. എനിക്കങ്ങനെയാണ് കേട്ടോ തോന്നിയേക്കുന്നത്. പിന്നെ ഞാൻ എന്താണ് പോട്ടിംഗ് മിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചകിരിച്ചോറില്ലാത്തൊരു പോട്ടിംഗ് മിക്സ് എനിക്കില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. അപ്പോൾ പറഞ്ഞു പറഞ്ഞു വന്നപ്പോൾ ഞാൻ നമ്മുടെ എന്താ പറയുക ചെടി കിട്ടുന്ന ആ ഭാഗ്യശാലിയുടെ കാര്യം പറയാൻ മറന്നുപോയി കേട്ടോ. അപ്പോൾ ലാസ്റ്റ് വരെ വീഡിയോ കാണണേ. ഞാൻ കമൻറ്റ് പിക്കർ വഴിയാണ് തിരഞ്ഞെടുത്തേക്കുന്നത്. ഒരാളെയാണ് ഞാൻ തിരഞ്ഞെടുത്തിട്ടുള്ളൂ കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ഒന്നും ആയിട്ടില്ല. അപ്പോൾ അത് ഒരു ചെടി ഞാൻ പിടിപ്പിച്ച് ഒന്നല്ല കുറച്ചധികം ചെടികൾ പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോരോ ലോങ് വീഡിയോ ഇടുന്നതനുസരിച്ച് നമ്മൾ കമൻറ്റ് പിക്കർ വഴി ഓരോരുത്തരെ തിരഞ്ഞെടുക്കാന്നൊക്കെയാണ് വിചാരിച്ചേക്കുന്നത്. ഇത് എത്ര നാൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്ന് എനിക്കറിയില്ല കേട്ടോ. കാരണം മക്കളുടെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേക്കിനും എനിക്ക് എല്ലാം കൂടി പറ്റുന്നില്ല. അപ്പം എനിക്ക് വല്ലപ്പോഴും ഇടയ്ക്കൊക്കെ ആണെങ്കിലും ഇങ്ങനെ ഒരാൾക്ക് വെച്ചിട്ട് കൊടുക്കാമെന്നാണ് വിചാരിച്ചേക്കുന്നത്. പിന്നെ ചാനലൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ആയി കഴിയുമ്പോഴത്തേനും നമുക്ക് പതുക്കെ പതുക്കെ ആ ആളുകളുടെ എണ്ണം കൂട്ടാം. പിന്നെ സെയിലുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഗൂഗിൾ പേ ചെയ്ത് തരാമെന്നൊക്കെ കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വരും, എന്താ പറയുക, വഴിയെ വഴിയെ ആലോചിക്കാം. പറ്റുകയാണെങ്കിൽ ചെയ്യാം, ഇല്ലെങ്കിൽ നമ്മളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് തന്നെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ നിക്കോഡിയ പ്ലാന്റിന് അങ്ങനെ അധികം വെള്ളം, അധികം നല്ല വെള്ളം തന്നെ വേണ്ടാത്ത ചെടിയാണെന്നൊക്കെ പറയുന്നുണ്ടല്ലോ അല്ലേ. അപ്പോൾ നമ്മളിപ്പോൾ അത് മഴയത്തായിരുന്നു വെച്ചുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ഇത് മഴയത്തു നിന്ന് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ, ഇത് റിപ്പോർട്ട് ചെയ്തതിന് ശേഷമേ. അപ്പോൾ അതിലിപ്പം നിലവിൽ രണ്ട് പൂക്കളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട് ആ പൂക്കളൊക്കെ. അപ്പം നമ്മൾ എന്താ പറയുക, നേഴ്സറിയിൽ നിന്ന് വാങ്ങിക്കുന്ന ചെടികൾ നമുക്ക് നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ ഭയങ്കര നഷ്ടവും കൂടിയാണ് അല്ലേ. നമ്മളിങ്ങനെ ഓരോന്നിങ്ങനെ പിടിപ്പിച്ചെടുക്കുന്ന ചെടികൾ പോലെയല്ലല്ലോ. അപ്പോൾ നമുക്ക് മനസ്സിന് ഇഷ്ടം തോന്നുന്ന ചെടികൾ നമ്മൾ നേഴ്സറിയിൽ പോയി വാങ്ങിക്കും. അത് നഷ്ടപ്പെട്ടു പോകാന്ന് പറഞ്ഞാൽ അതിൽ തരം ഒരു വിഷമം വേറെ ഉണ്ടാവില്ല അല്ലേ. അപ്പോൾ ഈ കാണുന്ന CC പ്ലാന്റൊക്കെ ഞാൻ ഒരു ഇല കുത്തി മുളപ്പിച്ചെടുത്തതാണേ. അപ്പോൾ ഇതിൽ നല്ല രീതിയിൽ വേരുകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
ഇതിൽ ചേർത്തേക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെരിലൈറ്റ് ഇല്ലേ, പെരിലൈറ്റും പിന്നെ ഉണക്ക ചാണകപ്പൊടിയാണ് ചേർത്തേക്കുന്നത്, മണ്ണുവേ. അപ്പോൾ എനിക്ക് ഈ മണ്ണ് തന്നെ ഇങ്ങനെ നട്ട് മണ്ണിൻ്റെ അകത്ത് തന്നെ ഇങ്ങനെ ചട്ടിയിൽ ചെടികൾ വെക്കുമ്പോൾ അത് ഭയങ്കര കട്ടിയായിട്ടേ ചെടികളുടെ വേരുകൾ വളരാനായിട്ട് ബുദ്ധിമുട്ടുള്ളതുപോലെ തോന്നാറുണ്ട് കേട്ടോ. പിന്നെ ചിലരൊക്കെ ഇങ്ങനെ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്, മണ്ണിൽ സാധാരണ മണ്ണ് മാത്രം എടുത്തിട്ട് ചെടികൾ വേര് പിടിപ്പിച്ചെടുത്തിട്ട് പിന്നീട് അത് അടുത്തൊരു പോട്ടിലേക്ക് മാറ്റുന്നത്. പക്ഷേ എനിക്ക് അതിനുള്ള ക്ഷമയൊന്നും സത്യം പറഞ്ഞില്ല കേട്ടോ. ഈ ചൈനീസ് ബോൾസൊക്കെ ഇങ്ങനെ ഈ ചകിരിച്ചോറിലൊക്കെ നട്ടിട്ടുണ്ടെങ്കിൽ ചൈനീസ് ബോൾസ് നശിച്ചു പോകുന്നൊക്കെ ഞാൻ കുറേ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ നിലവിൽ ഇങ്ങനെ പല പല പോട്ടി മിക്സ് ഒന്നും റെഡിയാക്കാൻ പറ്റില്ലാത്തത് കൊണ്ട് ഈ ചകിരിച്ചോറ് ചേർത്ത ആ ഇതിൽ തന്നെയാണ്. പിന്നെ അതിൻ്റെ കറ ഭയങ്കര ഡേഞ്ചറാണ് എന്നൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ എന്താണെങ്കിലും നിലവിൽ എൻ്റെ ചൈനീസ് ബോൾസത്തിന് കുഴപ്പമൊന്നുമില്ല. ഇനി എങ്ങനെയാവുമെന്ന് അറിയില്ല. എന്താണെങ്കിലും നല്ല ഹെൽത്തി ആയിട്ട് തന്നെയാണ് കേട്ടോ എല്ലാ ചെടികളും തന്നെ നിൽക്കുന്നത്. നമ്മൾ കൊണ്ട് വെക്കുമ്പം എന്താ പറയുക, അങ്ങനെ വല്ലാണ്ട് നിൽക്കുന്ന ചെടികളാണെങ്കിലും കുറച്ച് കഴിയുമ്പോൾ അത് നന്നായിട്ട് വരുന്നുണ്ട്. അപ്പം നമ്മുടെ പോട്ടിംഗ് മിക്സ് വലിയ കുഴപ്പമില്ലാന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ചെടികൾ പോവുമല്ലോ. പിന്നെ എനിക്ക് ഇതുവരെയും ഒരു എന്താ പറയുക രക്ഷപ്പെടുത്താൻ പറ്റാത്തതായിട്ടെന്ന് പറഞ്ഞാൽ റോസയാണ് കേട്ടോ. റോസ വാങ്ങിച്ച് ഞാൻ ഒരുപാട് പൈസ കളഞ്ഞിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ റോസാപ്പൂ ഇങ്ങനെ മുറ്റത്ത് വിരിഞ്ഞ് നിൽക്കുന്ന ആ ഒരു എന്താ പറയുക ആ ഒരു കാഴ്ച എത്രത്തോളം മനോഹരമായിരിക്കും അല്ലേ. ചെടികളെ സ്നേഹിക്കുന്നവർക്കൊക്കെ അറിയാം, പ്രത്യേകിച്ച് റോസാ പ്രേമികൾക്ക് അതിൻ്റെ ആ ഒരു സന്തോഷം മനസ്സിലാവും. എനിക്കും അതുപോലെയാണ് കേട്ടോ, റോസ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അതിന് പൈസ കളഞ്ഞേക്കുന്ന പോലെ ഞാനൊരു ചെടിക്കും പൈസ കളഞ്ഞിട്ടില്ല കേട്ടോ. ബാക്കിയൊക്കെ ഞാനിങ്ങനെ എവിടെന്നെങ്കിലും ചെറിയ ചെറിയ കമ്പുകളൊക്കെ കൊണ്ടുവന്ന് പിടിപ്പിച്ചൊക്കെ വെച്ചേക്കുന്നതൊക്കെയാണ്. പക്ഷേ റോസ എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, നമ്മൾ നഴ്സറി ചെന്നിട്ട് നല്ല സെറ്റപ്പായിട്ട് നിൽക്കുന്ന കാണും. പിന്നെ നമ്മൾ ഓരോ വീഡിയോ ഒക്കെ കണ്ട് അതിൻ്റെ വേരുകളും എല്ലാം എന്താ പറയുക, ഞാൻ അങ്ങനെ വേര് കഴുകി വരെയും വെച്ചിട്ടുണ്ട് ശരിക്കും പറഞ്ഞാൽ. അതൊക്കെ നന്നായിട്ട് ഇങ്ങനെ ആയി വരും. പക്ഷെ പിന്നീട് അതിൽ വരുന്ന മൊട്ടുകൾക്കൊക്കെ ആയിരിക്കും കേട്ടോ കംപ്ലൈൻറ്റ്. അതിൻ്റെ മൊട്ടുകൾ ഇങ്ങനെ എന്തെങ്കിലും നീരൂറ്റി കുടിക്കുകയോ അങ്ങനെ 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 നമ്മുടെ റോസയെല്ലാം നാശമായി പോകാറുണ്ട് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ റോസയ്ക്ക് ഒരുപാട് കെയർ വേണമെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ എന്നെ സംബന്ധിച്ച് ഇങ്ങനെ അധികം കെയർ വേണ്ട ചെടികൾ നട്ടു വെച്ചാൽ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെയാണ് കേട്ടോ ചെടികൾ ഞാനിങ്ങനെ വേര് പിടിപ്പിച്ചെടുക്കുന്നത്. ഇതിൽ നിന്ന് ആണ് ഞാൻ നിങ്ങൾക്കും തരാൻ പോകുന്നത് കേട്ടോ. ഗ്ലാസ്സിലെ വെള്ളത്തിലിട്ട് വെച്ചിട്ട് ചൈനീസ് ബോൾസം വേര് പിടിപ്പിച്ചെടുക്കുന്നത്. പിന്നെ മണലിലും ചിലരിങ്ങനെ വേര് പിടിപ്പിച്ചെടുക്കുമെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. ഞാൻ മണലിൽ കുത്തി നോക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ അത് അടുത്തൊരു പരീക്ഷണമാക്കി ചെയ്ത് നോക്കണം. അപ്പോൾ കമൻറ്റ് പിക്കർ വഴിയാണ് ആളെ തിരഞ്ഞെടുത്തേക്കുന്നത്. സോന എം എന്നാണ് കേട്ടോ ആളുടെ പേര്. അപ്പോൾ ഇനി നമ്മുടെ വീഡിയോസ് ആൾ കാണുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല, കാരണം ഒരുപാട് നാൾ വൈകിപ്പോയല്ലോ. അപ്പോൾ ആൾ കാണുന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ ഇതിൽ കൊടുത്തേക്കാം, എന്നെ കോൺടാക്റ്റ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ വേര് പിടിപ്പിച്ച് വെച്ചേക്കുന്ന ഒരു ചെടി ഞാൻ അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ആൾ എന്നെ കോൺടാക്റ്റ് ചെയ്തില്ലെങ്കിൽ നമ്മളൊന്നുകൂടി ഒന്ന് വിന്നറെ തിരഞ്ഞെടുക്കാം. കാരണം ഞാൻ പറഞ്ഞതാണല്ലോ, ആ പറഞ്ഞ വാക്ക് പാലിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ നിൽക്കുമെന്ന് വിചാരിക്കുന്നു. പിന്നെ നമുക്ക് ഒരുപാട് സീഡൊക്കെ ആയി വരുന്നുണ്ട് കേട്ടോ. സൂര്യകാന്തിയുടെ ഇതിന്റെയൊക്കെ സീഡായി വരുന്നുണ്ട്. അതൊക്കെ ആയി വരുന്നതനുസരിച്ച് ഇതുപോലെ നമ്മൾ ഓരോരോ വീഡിയോയിൽ ഇങ്ങനെ എന്താ പറയുക ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഓരോ ഗിവ് അവേ തരാം കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമ്മുടെ വീഡിയോ കാണുന്നവർക്കൊരു സന്തോഷമൊക്കെ വേണ്ടേ, അതുകൊണ്ടാണ് അങ്ങനെ തിരഞ്ഞെടുക്കുന്നത്. നമ്മുടെ